കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് ലഹരി ഇടപാട് നടക്കുന്നതായി സംശയം ശരിവെച്ച് സൂപ്രണ്ട്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളായ കൊടിസുനിയും സംഘവും ജയിലിനകത്ത് ലഹരി കടത്തും വിൽപ്പനയും നടത്തുന്നതായാണ് സൂപ്രണ്ട് ഡോക്ടർ കെ വേണു കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ജയിലിലേക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിച്ച് വൻ തുകയ്ക്ക് വിൽപ്പന നടത്തുന്ന കാര്യം നേരത്തെ kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ വൻ ലഹരി വ്യാപാരം നടക്കുന്നതായി kannurvision പുറത്തുവിട്ട വാർത്ത ശരിവെക്കുന്ന തരത്തിലാണ് ജയിൽ സൂപ്രണ്ട് ഡോക്ടർ കെ വേണു കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. ഗുരുതര ആരോപണമാണ് ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് നേരെ ഈ റിപ്പോർട്ടിൽ ജയിൽ സൂപ്രണ്ട് നിരത്തുന്നത്. റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവന്നിട്ടുണ്ട്. ടി.പി. കേസിലെ മുഖ്യപ്രതിയായ കൊടിസുനിയും കൂട്ടുപ്രതിയായ കിർമാണി മനോജും ബ്രിട്ടോയും ജയിലിനുള്ളിൽ മയക്കുമരുന്ന് കടത്ത്, വിൽപ്പന ഉൾപ്പെടെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു വരുന്നതായി രഹസ്യവിവരം ഉണ്ടെന്നാണ് ആഗസ്റ്റ് 5-ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 2-ൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. കൊടിസുനിയെ കണ്ണൂരിൽ നിന്ന് തവനൂരിലേക്ക് മാറ്റാനുള്ള അപേക്ഷയിലാണ് ഈ ഗുരുതര കാര്യം സൂപ്രണ്ട് വിശദീകരിച്ചത്. കൊടിസുനി ജയിലിൽ നിരന്തരം അച്ചടക്ക ലംഘനം നടത്തുന്നതായും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കൊടിസുനിയെ കണ്ണൂരിൽ നിന്ന് തവനൂരിലേക്ക് മാറ്റിയത്. സെൻട്രൽ ജയിലിലേക്ക് പുറത്തുനിന്ന് നിരോധിത ഉൽപ്പന്നങ്ങൾ എറിഞ്ഞുകൊടുക്കുന്നതിനിടെ ഒരാൾ പിടിയിലാവുകയും പിന്നീട് നടന്ന അന്വേഷണത്തിൽ മറ്റ് രണ്ടുപേരെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇവർ നൽകിയത് ഞെട്ടിപ്പിക്കുന്ന മൊഴിയായിരുന്നു. 1000 രൂപയാണ് ബീഡിയും കഞ്ചാവും ഉൾപ്പെടെ നിരോധിത വസ്തുക്കൾ ജയിലിനകത്തേക്ക് എറിഞ്ഞുകൊടുത്താൽ കിട്ടുന്ന പ്രതിഫലം. ഇത് വൻതുക ഈടാക്കിയാണ് ജയിലിനകത്ത് തന്നെ വിൽപ്പന നടത്തുന്നതെന്നും പിന്നീട് കണ്ടെത്തിയിരുന്നു. ഈ മൊഴി സാധൂകരിക്കും വിധമാണ് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടും. News bureau, Kannur.